ഈ ആ, അതായത് ഇപ്പൊ ഈ നമ്മള് എന്നെ പെട്ടെന്ന് പഠിപ്പിച്ചു അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളാണല്ലോ ഇപ്പൊ സംഭവിച്ചത്.
അതെ.
ഞാൻ ചോദിക്കട്ടെ ചേച്ചി,
അല്ല, എന്നെ പെട്ടെന്ന് പഠിപ്പിച്ചു എന്നല്ല, നമ്മളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കളിച്ചു.
ആ അതെ, എന്നാലും ചേച്ചിയാണല്ലോ ഇതെങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞെല്ലാം ചെയ്ത്.
അതെ അതെ അതെ.
അപ്പൊ ഒരു അധ്യാപിക എന്ന രീതിയിൽ എങ്ങനെയാണ് ആ, ചേച്ചിയുടെ നോർമൽ പേഴ്സണാലിറ്റിയും അധ്യാപിക ആവുമ്പം അതൊരു വേറെ പോലെ ആവോ, അങ്ങനെയുണ്ടോ?
ആ, എൻ്റെ മകള് തന്നെ എപ്പോഴും പറയും, അമ്മ അമ്മയായിട്ടിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ടീച്ചറായ അമ്മയുടെ ടോണും കണ്ണും ഒക്കെ ആകെ മാറും എന്ന് എപ്പോഴും.
ഓ അത് ശരി.
ഐ തിങ്ക് അത് ആ, എല്ലാ ഗുരുക്കന്മാർക്കും സംഭവിക്കും. നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുമ്പം സ്വാസിക അമ്മയെ കണ്ടു, അമ്മ വിചാരിക്കും അയ്യോ എന്ത് നല്ല ടീച്ചർ, എത്ര സോഫ്റ്റ് ആയിട്ടാണ്. പക്ഷെ ക്ലാസ്സിലോട്ട് കഴിയുമ്പോൾ കണ്ണ് ആക്ച്വലി ഡയലോഗൊന്നുമില്ല, അമ്മയുടെ കണ്ണ് മാത്രമേ ഉള്ളൂ.
കണ്ണ്.
നമ്മൾ ഈശ്വര അവിടെ അങ്ങ് സ്റ്റക്കായി നിന്ന് പോകും. സോ I think എല്ലാ ഗുരുക്കന്മാർക്കും അങ്ങനെയുണ്ട്. പിന്നെ ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ കുട്ടിക്കാലം മുതൽ എൻ്റെ സീനിയർ ചേച്ചിമാർക്ക് ക്ലാസ് എടുക്കാന്നൊന്നും അറിഞ്ഞിട്ടില്ല, അതൊരു ഗമയ്ക്ക് ഭാഗമായിട്ട് അമ്മയുടെ പീഠത്തിലിരുന്ന് ക്ലാസ് എടുക്കുമായിരുന്നു.
ആ. ഓ.
അപ്പൊ ഒരു ഗുണം കിട്ടിയത് ഇങ്ങനെ ഞാൻ, ഞാൻ അമ്മയുടെ ക്ലാസ്സിൽ പോകാൻ ഭയങ്കര മടിയും പേടിയും ഉള്ള ആളാണ്. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇങ്ങനെ എന്നെ, എന്നെ ചീത്തയൊക്കെ കൂടുതൽ പറയുന്നുള്ളൊരു തോന്നൽ എനിക്ക് എപ്പോഴും ഉണ്ട്.
ആ ഹാ ഹാ.
അപ്പൊ ഞാൻ എല്ലാ ഐറ്റവും പഠിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് അവരെ കറക്റ്റ് ചെയ്യും, ചേച്ചിമാരെ കറക്റ്റ് ചെയ്യുന്നത് അതൊക്കെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
ചേച്ചിമാരെ പഠിപ്പിക്കുന്നു.
അപ്പം എനിക്കറിയാം ചേച്ചിമാർ കളിക്കുമ്പോൾ ഇത് തെറ്റാണ്, നേരത്തെ അമ്മ തിരുത്തിയതാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് അമ്മ പറയുന്ന മാതിരി.
ഉം.
അപ്പൊ ആ ഒരു അനുഭവം പിന്നീട് ഞാൻ ക്ലാസ് തുടങ്ങിയപ്പോഴും എനിക്കത് ഭയങ്കര, കാരണം ഓരോ കുട്ടിക്കും ആ കുട്ടിയുടെ യുണീക്നെസ് എന്താന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഇപ്പൊ, ഇപ്പൊ അമ്മ തന്നെ ക്ലാസ് എടുക്കുന്ന വരുന്ന എല്ലാവരെയും കുട്ടികളെ സ്റ്റുഡൻസ് ആക്കുകയല്ല, ശരിക്കും പഠിപ്പിച്ചാൽ പഠിക്കും എന്നുള്ളവരെയാണ് നമ്മൾ.
അതെ അതെ. ആ.
Because ഇതൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയുമാണ്, ഇതെല്ലാം ഒരു മെന്റൽ ആക്ടിവിറ്റിയാണ്, ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ്, ഇമോഷണലി എല്ലാം കണക്റ്റഡ് ആണ് ഡാൻസ് പ്രത്യേകിച്ച് പറയുമ്പോൾ.
ഉം. അതെ അതെ.
അപ്പം മലേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ ഡാൻസ് ഫോംസ് അറിയാത്ത സ്ഥലത്ത് പ്രത്യേകിച്ച് ഞാനാണ് ആദ്യം മോഹിനിയാട്ടം അവിടെ കളിക്കുന്നത്.
ഓ അത് ശരി.
ഞാൻ ചെല്ലുമ്പം കാണുന്ന മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ ഭരതനാട്യം ജതിസ്വരം വെള്ള കളർ കോസ്റ്റ്യൂം ഇട്ട് കളിച്ചാൽ അത് മോഹിനിയാട്ടമായി, അങ്ങനെയായിരുന്നു.
മോഹിനിയാട്ടം. ആ.
അപ്പൊ എന്നോട് ഒരാൾ പണ്ട് ചോദിച്ചിട്ട് എന്താ നിങ്ങൾ ഇങ്ങനെ മോഹിനിയാട്ടം കളിക്കണം? അപ്പൊ ഞാൻ ആകെ ടെൻഷനായി. ഞാൻ വെച്ചു ഞാൻ കളിക്കുന്ന മോഹിനിയാട്ടം അല്ല, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തു എന്നൊക്കെ. പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ ഭരതനാട്യം സ്റ്റൈലിൽ കണ്ടിട്ടാണ് അവർക്ക് മോഹിനിയാട്ടം എന്ന് അറിയുന്നത്.
അതെ. ആ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ പോയിട്ടൊരു ക്ലാസ് തുടങ്ങുമ്പം അവിടെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ക്ലാസ് മതി, അത് തന്നെ ടീച്ചർക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക, അങ്ങനെയൊക്കെ. അപ്പൊ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് എൻ്റെ സിസ്റ്റമിലേക്ക് വരാൻ ഒരുപാട് സമയമെടുത്തു.
സമയമെടുത്തു.
പാരൻസിന് മനസ്സിലാവുന്നില്ല, അവർ പഠിക്കുന്നത് ഫോർ എ സേക്ക് ഓഫ് പഠിക്കലാണ്.
അതെ അതെ.
അപ്പം ഞാൻ എന്നിട്ട് ജെനുവിൻലി ഇഷ്ടമുള്ളവരെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുക, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഒരു ബിസിനസ് പരമായിട്ടുള്ളൊരു ക്ലാസ് അല്ല എൻ്റെ.
ആ ഓക്കെ.
എനിക്ക് എൻ്റെ ഞാൻ പഠിച്ചത് എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരമാവണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി. അപ്പം അധ്യാപക എന്ന് പറയുമ്പം ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ് ഈച്ച് ആൻഡ് എവറിത്തിങ്.
അതെ അതെ.
ഒരു കുട്ടിയുടെ സ്റ്റേജിലേക്ക് വരുന്നത് മുതൽ ആ കുട്ടി കളിക്കുന്ന ഐറ്റംസും മറ്റുള്ള ഡിസിപ്ലിനും ഗുരുക്കന്മാരോട് കാണിക്കുന്നത് ഇതെല്ലാം അതിൻ്റെ പാർട്ടായിട്ട്.
അതെ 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 അതെ.
അപ്പൊ അത് ശരിക്കും എപ്പോഴോ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഒരു തവണ പറഞ്ഞു, എനിക്ക് മോളുൻ്റെ ക്ലാസ്സിൽ ഏറ്റവും വലിയ ഇഷ്ടം, ആ മോളൂന്നാ വിളിക്കുക, ഞാൻ മോനൂന്നും എന്നെ മോളൂന്നുമാണ് വിളിക്കുന്നത്.
മോളു. ആ ഓ, അത് ശരി. അച്ചോ, ആ.
അപ്പൊ എന്നോട് പറഞ്ഞു, മോളിൻ്റെ ക്ലാസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം വെച്ചാൽ ഡാൻസ് മാത്രമല്ല, ഡാൻസിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാം പഠിപ്പിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ്.
പഠിപ്പിക്കും. ആ.
അപ്പൊ അതൊരു എവിടെയോ എനിക്കൊരു സന്തോഷവും ഈ പറഞ്ഞ മാതിരി നമ്മളെ കൊണ്ടാവുന്ന രണ്ടു പേർക്കാണെങ്കിലും അല്ലെങ്കിൽ പത്ത് പേർക്കാണെങ്കിലും അത് നന്മയോടുകൂടി പറഞ്ഞു കൊടുക്കണം, അത്രേ.
അതെ. ഈ സിനിമ അഭിനയവും ഡാൻസും പാട്ടും ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ടല്ലോ.
അതെ
ഇപ്പൊ നമ്മൾ അതായത് പവിത്രം അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ട് വലിയൊരു ഗ്യാപ്പിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ച് വീണ്ടും മലയാള സിനിമയിലെ നല്ല നല്ല ക്യാരക്ടറായിട്ട് വന്നു.
ആ
അതിൽ എപ്പോഴും എല്ലാവരും ഓർത്തിരിക്കുന്ന ആക്ഷൻ ഹീറോ ബിജുവില് ആ സിനിമയിലേക്ക് എങ്ങനെയാണ് ഒരു അവസരം വന്നത്?
അതെ അതെ.
ആൻഡ് ചേച്ചി
ഒരു കാര്യം ഞാൻ ആദ്യം പറയാം, there was no break. ഇപ്പം ഞാൻ സിനിമ മാത്രം അഭിനയിച്ചിരുന്ന ആളല്ല അന്നും ഇന്നും.
അതെ, ആ.
അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഡാൻസ് ഉണ്ടാവും, അടുത്ത ദിവസം പാട്ടുണ്ടാവും, അല്ലെങ്കിൽ ദൂരദർശനിലൊരു പ്രോഗ്രാം ഉണ്ട്, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ, അങ്ങനെ ഈ മിക്സ് മാച്ച് ചെയ്യുമ്പം സിനിമയിൽ മാത്രമുള്ളൊരു കോൺസെൻട്രേഷൻ അന്നും ഇല്ല ഇന്നും ഇല്ല. പക്ഷേ ഓഫ് കോഴ്സ് പ്രേക്ഷകർക്ക് തോന്നും, കാരണം എന്ന് വെച്ചാൽ സിനിമ എന്ന മാധ്യമം മാത്രമായിട്ട് നോക്കുമ്പം ആ ബ്രേക്ക് is always there.
അതെ, ആ, ആ.
ഇപ്പൊ സിനിമയിലേക്ക് ഇതേമാതിരി ഒരു ഒരു ഈ പറഞ്ഞ മാതിരി ഒരു ഗ്യാപ്പിന് ശേഷം ഒരു വൺ ഫൈൻ മോർണിംഗ് ഇദ്ദേഹം വിളിച്ചു എന്നെ, എബ്രിഡ് ഷൈൻ വിളിച്ചു.
ആ.
അപ്പം ഷൈൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇത് ആരാ ഭാഷ, കാരണം എല്ലാം പുതിയ ആൾക്കാരെ, അപ്പം ആരെയും അറിഞ്ഞൂടാ, അങ്ങനെ വലിയൊരു കോണ്ടാക്ട് ഇല്ല.
ആ, അതെ, അതെ, അതെ.
അപ്പം ഞാൻ പറയൂ പറയൂ എന്താന്ന് പറഞ്ഞു, ഇങ്ങനെ ഞാൻ എൻ്റെ ഒരു മൂവിക്ക് വേണ്ടിയിട്ടാണ് വിളിച്ചത്, ഇങ്ങനെ ഒരു റോളുണ്ട്. അപ്പം എനിക്ക് ഡൗട്ടായി, എന്നെ തന്നെയാണോ വിളിച്ചത് എന്ന് എനിക്കൊരു, എന്താ വെച്ചാൽ അങ്ങനെ പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു ഒരു മാസം ഞാൻ ഈ നമ്പറിന് വേണ്ടി തേടി നടന്നു, എന്നിട്ടാണ് ഞാൻ ചേച്ചിയുടെ നമ്പർ കിട്ടിയെന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ ചോദിച്ചു ശരിക്കും ഞാൻ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു? പറഞ്ഞു ഇല്ല, കുറച്ച് സീൻസേ ഉള്ളൂ. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യണം? അപ്പോൾ പറഞ്ഞു ഇല്ല, എനിക്ക് ഈ മുഖം എപ്പോഴും ഞാൻ സ്ക്രീനിൽ കാണണം എന്ന് ആഗ്രഹിച്ച്, അപ്പം എനിക്ക് തോന്നി അങ്ങനെയുള്ളൊരു ഡയറക്ടറിൻ്റെ അടുത്താണ് ഞാൻ അഭിനയിക്കേണ്ടത്.
അതെ, അതെ.
അതെനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് തോന്നി. പിന്നെ നിവിനെ കണ്ടു, നിവിനും പറഞ്ഞു ചേച്ചി ചെറിയ ക്യാരക്ടറാണ് പക്ഷേ you should do it. എനിക്ക് തോന്നി അതൊരു, എനിക്ക് ഭയങ്കര ഇൻഹിബിഷൻ ഉണ്ടായിരുന്നു മോളെ, ഇപ്പോഴും ഉണ്ട്. ഈ ഒന്ന് രണ്ട് സീൻസ് ചെയ്യണോ ചെയ്യണ്ട, അത് മച്ചാ അന്ന് നമ്മൾ ചെയ്തെല്ലാം ഹീറോയിൻ ഓറിയന്റഡ്, ലെങ്ത്തിന്റെ അല്ല ഞാൻ പറയുന്നത്, ഒന്നോ രണ്ടോ സീൻ ചെയ്താൽ മതിയോ എന്നൊക്കെ ഒരു തോന്നൽ.
ചെയ്യാ. ആ.
ഇപ്പൊ പിന്നെ അങ്ങനെ അല്ല എന്ന് ഞാൻ മനസ്സിലാക്കി വരുന്നു. ഇപ്പൊ സിനിമയിൽ ഒന്നോ രണ്ടോ സീൻസ് മതി ഒരാളുടെ നെഞ്ചിലേക്ക് ഇറങ്ങാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മതി. അതെ, അതെ. ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, should I do എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അതെ.
ശരിക്കും നിവിനും ഷൈനും കൂടെ തന്നെയാണ് നിർബന്ധിച്ചിട്ട് ചെയ്തത്. അപ്പം ചെയ്തപ്പോൾ എനിക്കും തോന്നി I should have, അതിന് മുൻപ് ഞാൻ കുറേ ഓഫേഴ്സ് വേണ്ടാന്ന് വെച്ചത് മോശമായി പോയെന്ന് എനിക്ക് തന്നെ തോന്നി.
സന്തോഷായി.
കാരണം ആ ഇതൊരു തോന്നലായിരുന്നു, കാരണം നമ്മൾ ഇത്രയും ആ സ്ക്രീൻ സ്പേസ് കുറഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു.
ചെറുതോ വലുതോ. അതെ, അതെ, അതെ. അപ്പൊ ചേച്ചി, നമുക്ക് റെഡ് കാർപ്പറ്റിൽ ഇന്ന് ഏത് പെർഫോമർ ആണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം.
എനിക്ക് തോന്നണു എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആകാംക്ഷയായിട്ട് എപ്പോഴും ഇരിക്കുന്നത് ഇന്ന് ആരാണ് പെർഫോം ചെയ്യുന്നത് വെച്ചാൽ അതൊരു എനിക്ക് തോന്നുന്നു ഒരു എല്ലാ വീട്ടമ്മമാർക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഒരു വലിയ പോസിറ്റീവായിട്ട് കൊടുക്കുന്ന ഒരു സ്റ്റേജ് അല്ലേ.
ആരാ?
അപ്പം അത് ശരിക്കും നമ്മുടെ മനസ്സിലും ഇന്ന് ആരായിരിക്കും എന്നുള്ളൊരു തോന്നുന്നു.
അതെ, അതെ, അതെ.
സാധാരണ നമുക്ക് സീരിയലൊക്കെ പറയൂലേ അടുത്ത എപ്പിസോഡിൽ എന്താ, അതുമാതിരി നമുക്കിങ്ങനെ മനസ്സിലൊരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ
അടുത്ത എപ്പിസോഡ് എന്തായിരിക്കും? എത്ര വിശേഷം പറഞ്ഞാലും ഇന്നത്തെ ആരാണ് പെർഫോമർ എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ.
എന്നുള്ളൊരു തോന്നല്. ശരി. ശരിക്കും ഉണ്ട്, ശരിക്കും.
അപ്പൊ വീണ്ടും ചേച്ചിയെ സന്തോഷിപ്പിക്കാനായിട്ട് നല്ലൊരു നർത്തകിയാണ് നമുക്ക് ഇന്നത്തെ പെർഫോമർ ആയിട്ട് കിട്ടിയത്.
എനിക്ക് ഭയങ്കര ഹാപ്പി ആട്ടോ ഈ നർത്തകിമാരൊക്കെ വരുമ്പോ ഞാൻ ത്രിൽഡ് ആണ്.
യെസ്, അപ്പോ എന്തായാലും എന്തായാലും അടിപൊളി ഒരു പെർഫോമൻസ് ആയിരിക്കും. നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ലക്ഷ്മി. അപ്പൊ ലക്ഷ്മി പറയൂതാ, ഒരു നല്ലൊരു നർത്തകിയുടെ മുന്നിലാണ് നമ്മൾ ഇന്ന് പെർഫോം ചെയ്യാൻ പോകുന്നത്.
ലക്ഷ്മി, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ പറയായിരുന്നു സ്വാസിക്കടുത്ത്, ഇങ്ങനെ ഡാൻസ് കളിക്കാനൊക്കെ ആൾക്കാർ വരുമ്പോ എനിക്ക് കുറച്ചുകൂടെ ത്രില്ലാണ് കേട്ടോ കാണാനും. അപ്പൊ ഇന്ന് എന്താണ് സ്പെഷ്യൽ പെർഫോമൻസ്? എന്താണ്
ഇന്ന് ഞാനൊരു ഭാരതിയാർ കൃതിയാണ് ചെയ്യുന്നത്.
എന്താണ് ഭാരതിയാർ എടുക്കാൻ കാര്യം? എന്തെങ്കിലും പ്രത്യേകിച്ച് റീസൺ ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്.
ആ, കവിതകളാണോ ഇല്ലെങ്കിൽ കൃതിയായിട്ട് തന്നെയാണോ?
ആ, കൃതിയായിട്ട്. ഉം.
കൃതിയായിട്ട് തന്നെയാണ്. ഓക്കെ, വെരി ഗുഡ് കേട്ടോ.
ലക്ഷ്മി ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റ് ആണല്ലേ?
ആണാണ്.
അപ്പൊ ആ പഠനത്തിന്റെ ഒപ്പം ഈ ഒരു നൃത്തം കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ട്.
എല്ലാം ഈസി ആയിട്ട് പോകുന്നുണ്ടോ അതോ എന്തെങ്കിലും ഒരു പ്രഷർ ഉണ്ടോ?
ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല. ഞാൻ എഞ്ചിനീയറിംഗ് എടുത്തത് തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും താല്പര്യം അതായിരുന്നു.
അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് എഞ്ചിനീയറിംഗ് എടുത്തത്.
ആ.
അത് ശരി. എന്ത് എന്ത് കോഴ്സാണ് എഞ്ചിനീയറിംഗിന്റെ?
എൻ്റെ താൽ ഉം, Computer science.
എന്ത് course? Computer science. അത് ഭയങ്കര നല്ലല്ലേ, എളുപ്പമല്ലേ?
ഉം. ആം.
പക്ഷെ ലക്ഷ്മിക്ക് കൂടുതൽ ഡാൻസ് തന്നെ ഫോക്കസ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം അല്ലേ?
അതെ.
ഓക്കെ.
പക്ഷേ അപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, അമ്മയും അച്ഛനും വളരെ സെൻസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് പറഞ്ഞത്.
ആണ്.
കാരണം ഈ ആർട്ട് ഫീൽഡിൽ നമുക്കങ്ങനെ ബിസിനസ് മൈൻഡ് ആയിട്ടൊന്നും നമുക്കൊരു കരിയർ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് കൊല്ലം വേണ്ടി വരും.
ആ.
ഇപ്പം സാധാരണ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ആർക്കിടെക്ചറോ അങ്ങനെ മെഡിസിനോ മാതിരി അല്ലല്ലോ, കുറേ കൊല്ലങ്ങൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഒരു ഫുട്ടിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെ ചെയ്യണം.
ആണ്.
ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ എഞ്ചിനീയറിങ്?
ആണാണ്. പക്ഷേ എനിക്ക് thank you പറയാനുള്ള അച്ഛനും അമ്മയുടെ അടുത്താണ്.
ഇഷ്ടല്ലേ? ആ
കാരണം ഇതുവരെ എനിക്കൊരു സ്റ്റോപ്പില്ലായിരുന്നു ഡാൻസിന്.
ആ
പഠിത്തമാണ്, എക്സാമാണ്, അതുകൊണ്ട് പോണ്ട എന്നൊന്നും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല.
ആ ആ വെരി ഗുഡ്.
എക്സാം ആണെങ്കിലും എനിക്ക് എപ്പോഴും എൻ്റെ അമ്മയാണ് എൻ്റെ എപ്പോഴും എൻ്റെ കൂടെ ഉള്ളത്.
ആ അതെ. അപ്പൊ അത് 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 തന്നെയാണ് ശരിയെന്നാണ്.
അതെ അതെ അതെ
ഈവൻ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു പഠിക്കുന്ന സമയത്തൊക്കെ. നാളെ ദിവസം വല്ല പരീക്ഷയായിരിക്കും, ഞാൻ ഇന്ന് രാത്രിയും ഡാൻസ് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടായിരിക്കും. പക്ഷെ അത് ഭയങ്കര രസമാണ് മോളെ. അതിനൊരു ഗുണം എന്താ അറിയോ, നമുക്ക് ഒരുപാട് മാനേജിങ് സ്കിൽസ് വരും.
അതെ
ഉം.
നമ്മൾ ഇന്ന് വൈകുന്നേരം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെളുപ്പിനൊക്കെ എണീറ്റ് എങ്ങനെയെങ്കിലുമൊക്കെ ഇരുന്ന് പഠിച്ചേക്കാം നമ്മളല്ലേ.
ആ, പഠിക്കും.
പഠിച്ച് അതെ അതെ.
എനിക്കറിയാം you will do that the same. അതെ അതെ, I understand.
അപ്പൊ നമുക്ക് അമ്മ, thank you അമ്മ, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഈ ഒരു കലാകാരി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷം. ഒപ്പം പഠിത്തവും മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മയുടെ വക ഒരു സ്പെഷ്യൽ സപ്പോർട്ട് ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
അമ്മയ്ക്ക് ഡാൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലെ.
ഞാൻ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടാട്ടോ പറഞ്ഞത്. അമ്മ ഞാനിവിടെ ഉണ്ടെന്ന് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അച്ഛനമ്മമാരെപ്പോഴും വളരെ ആലോചിച്ചിട്ടാണല്ലോ ഓരോ കാര്യങ്ങളും മക്കൾക്ക് വേണ്ടി തീരുമാനം എടുക്കുക.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.